ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഒറ്റപ്പാലം 19-ലുള്ള ഒരു വീട് കാണിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ കാര്യങ്ങളിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. ഇത് 1400 sqft വീടും 7 സെൻറ്റ് സ്ഥലം. അപ്പോൾ എന്നാൽ അതിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഓക്കെ,
അതങ്ങനെ വഴി.
ഇതാണ് വീട്. ഒരു പെയിൻറ്റിങ് ചെയ്ത നല്ല വീടായി. വഴി പിന്നെ കാറ് പാർക്ക് ചെയ്യാനുള്ളത് ആ സൈഡിൽ നിന്നും കണ്ട് സ്ലോപ്പാക്കിയിട്ട് ചെയ്യണം. ഫ്രണ്ടിൽ ലേശം പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പെയിൻറ്റിങ് ചെയ്താൽ നല്ല വീടായി കേട്ടോ. അപ്പോൾ ഒരു പെയിൻറ്റിങ് ചെയ്യാത്തതുകൊണ്ടാണ് വീടിൻ്റെ ഫ്രണ്ടേജ് ഇങ്ങനെ നമ്മൾ കാണുന്നത്. ഒറ്റപ്പാലത്തേക്ക് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ. ഒന്ന് എടുത്തിട്ട് ചുറ്റുപുറം മതിലൊക്കെ കൊണ്ട് വെച്ചാൽ നല്ല വീടായി കേട്ടോ. പിന്നെ റേറ്റും അവർ അതിനനുസരിച്ചിട്ട് തന്നെ അവർ പറയണുള്ളൂ. വീടിൻ്റെ ഉള്ളിൽ സൂപ്പറാണ്. ഞാൻ കാണിച്ചു തരാം വീടിൻ്റെ ഉള്ളിലേക്ക്. ഇവിടെ ഫ്രണ്ടിൽ തെങ്ങുണ്ട് കേട്ടോ. ഈ മതിലൊക്കെ കണ്ട് സ്ലൈഡിങ് മതിലാക്കണം വേണ്ട. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരൊറ്റ വിഷയമുള്ളൂ, ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ടൈലൊക്കെ നല്ല അടിപൊളി ടൈലിട്ടിരിക്കണത് കണ്ടോ. ഉള്ളിലേക്ക് കണ്ട് കടന്നു കഴിഞ്ഞാൽ വീടിൻ്റെ വിശാലത കാണാം. വലിയ ഹാളാട്ടോ. ചുറ്റോട്ടൊക്കെ കണ്ടില്ലേ. ഒന്നും പെയിൻ്റ് അടിച്ചാൽ നല്ല വൃത്തിയായി. വീടിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല വലിയ ഹാളാണ്. 1400 sqft ഉണ്ട് കേട്ടോ. പെയിൻറ്റിങ് കഴിഞ്ഞ് ചെറിയ പണികളൊക്കെ കണ്ട് കഴിഞ്ഞാൽ നല്ല വലിയ വൃത്തിയുള്ള വീടായി. ഇതാ കയറി ചെല്ലുമ്പോഴുള്ള ഹാള് കണ്ടില്ലേ, നല്ല വലിയ ഹാളാണ്. കണ്ടില്ലേ, സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ ഹാളാട്ടോ കയറി ചെല്ലുന്ന അവിടെ. ഇതാ റേറ്റ് അവർ പറയണത് 28 ലക്ഷമാണ്. ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നെഗോഷ്യബിളാക്കി തരും പാർട്ടി വരുമ്പോൾ. ഇത് കണ്ടില്ലേ ഡൈനിങ് ഹാള്.
ഇതാ ഡൈനിങ് ഹാള്. പിന്നെ മുകൾക്കുള്ള കോണി, അതിൻ്റെ ടൈല് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു സ്റ്റീൽ റാക്ക് ഇടണം. ഇതാ മുകൾക്കുള്ള കോണി. പിന്നെ ഇതാ വാഷ് ബേസിന് അയൺ ചെയ്യാനുള്ള സ്ഥലങ്ങൾ. ഹാള് നല്ല വലിയ വിശാലമായ ഹാളാട്ടോ. ഒരു പെയിൻറ്റിങ് ഇട്ട് കഴിഞ്ഞാൽ വൃത്തിയായില്ല. ഷബീർ അല്ലേ, ഇത് നമ്മൾ അസിക്കാൻ്റെ കയ്യിൽ കിട്ടണം ഈ വീട്.
അതെ, എന്നാ സുഖം അടിപൊളിയായി.
മൂപ്പര് ഇതിനെ കൊട്ടാരാക്കും. അപ്പം നമുക്ക് അടുക്കളയ്ക്ക് പോകാം കേട്ടോ. കിച്ചൺ വലിയ കിച്ചൺ കേട്ടോ.
കല്യാണോ?
ഇതാ വലിയ അടുക്കള കേട്ടോ. പെയിൻറ്റിങ്ങിൻ്റെ തന്നെ ഉള്ളൂ, ബാക്കി എല്ലാ പണിയും കഴിഞ്ഞ്. താഴേക്ക് അത് ഗ്രിപ്പിട്ട ടൈലുകളാണ്. അടുക്കളയൊക്കെ വലിയ അടുക്കള. എന്താ പുറത്തേക്കുള്ള അടുക്കള, ആലുവ അടുപ്പ് കാര്യങ്ങളൊക്കെ. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരൊറ്റ വിഷയമേ ഉള്ളൂ. പെയിൻറ്റിങ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വീടായി അല്ലേ. അടുക്കള വലിയ അടുക്കള. ഇതൊക്കെ ശരിക്കും നമുക്ക് നന്നായി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു അടുക്കളയായി. എന്താ ഹാള് കണ്ടില്ലേ, ജസ്റ്റ് ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഇതന്നെ കാണുള്ളൂ, ബാക്കിയെല്ലാം ക്ലിയറാണ്. ഫസ്റ്റ് റൂം, ഫസ്റ്റ് റൂം കേട്ടോ. വലിയ റൂമാണ്. എന്താ വലിയ ഒരു അലുമാറ അവിടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ചെറിയ പണികൾ അല്ലേ ഷബീർ അല്ലേ?
ഏ
പെയിൻറ്റിങ് മാത്രമാണ് അല്ലേ?
കാര്യമായിട്ടുള്ളൂ.
പിന്നെ ഒന്നിങ്ങോട്ട് കർട്ടണൊക്കെ ഇട്ടാണ്ടല്ലോ.
അടിപൊളിയാവും.
വീടൊക്കെ റൂം 13 13 സൈസ് കേട്ടോ. വലിയ റൂമാണ്. 14 13ഓളം ഉണ്ട് കേട്ടോ.
വേറോ
നല്ല വലിയ റൂമാണ് കണ്ടില്ലേ.
ബാത്റൂം എടുക്കണോ?
ആ ബാത്റൂം ഇതാ. എന്താ ബാത്റൂം ശരിക്കും പറഞ്ഞാൽ റൂമിൻ്റെ വലിപ്പമുണ്ട് കേട്ടോ. എന്താ നല്ല വലിയ ബാത്റൂമാട്ടോ. കോമൺ ആയിട്ട് കൊടുത്തിരിക്കുക കേട്ടോ. പിന്നെ സെക്കൻഡ് റൂം എന്താ, സെക്കൻഡ് റൂമും വലിയ റൂമാട്ടോ. കോമൺ ആയിട്ട് ആ സൈഡിൽ ബാത്റൂം കൊടുത്തിരിക്കുകയാണ്. അത് അറ്റാച്ച്ഡ് വേണമെങ്കിൽ ആക്കും ചെയ്യാം, കാരണം നേരെ ബാക്കിൽ തന്നെയാണ്. 14 14 റൂമുകളാട്ടോ. 13 14 വലിയ റൂമാണ്. ഇത് കണ്ടോ, 14 14 രണ്ട് റൂമുണ്ട് കേട്ടോ. മൊത്തം വലിയ വീട് തന്നെയാണ്. 1400 sqft താഴെ തന്നെ. ഇത് കണ്ടില്ലേ, മുകളിൽ വെറുതെ ക്ലോസ് അല്ലേ? ഇതിന്മേൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുകൾക്ക് റൂം എടുക്കാം. കാരണം മുകളിൽ ഇതാ സ്റ്റീലിൻ്റെ റോഡ് മാത്രം കൊടുത്താൽ ടൈലൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ, കംപ്ലീറ്റ് ടൈലും ഇട്ടിരിക്കുന്നത്. വിശാലമായ സ്പേസ് ഉണ്ട് കണ്ടോ. ഈ പറഞ്ഞ മാതിരി പെയിൻറ്റിങ് ഇല്ലേ ഷബീർ അല്ലേ, പെയിൻറ്റിങ് പിന്നെ അത്യാവശ്യം കുറച്ച് കർട്ടൺ വർക്ക് മാത്രമേ ഉള്ളൂ.
പെയിന്റിങ് തന്നെ ഉള്ളു മെയിൻ.
ഇതിൻ്റെ വില അവർ പറയണത് 28 ലാക്കാ. 7 സെൻറ്റ് സ്ഥലമുണ്ട്, 1400 sqft വീടുണ്ട്. ഒറ്റപ്പാലം ടൗണിലേക്ക് വരും 1 കിലോമീറ്റർ, പാലപ്പുറത്തേക്കും 1 കിലോമീറ്റർ. പിന്നെ അമ്പലം, പള്ളി, എല്ലാ മതസ്ഥർക്കും താമസിക്കാം. കാറ് നിർത്തണമെങ്കിൽ ചെറിയൊരു വർക്ക് ഫ്രണ്ടിൽ ചെയ്യണം. പക്ഷേ അതിനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. ലേശം ഹൈറ്റ് കൂട്ടിയിട്ട് മുറ്റം പണി ചെയ്ത് കഴിഞ്ഞാൽ കാറും കാര്യങ്ങളൊക്കെ നിർത്താം. ഇതാണ് ഞാൻ പറഞ്ഞ താഴത്തെ സ്ഥലം കണ്ടോ. അത് നേരെ റോഡ് വീടിൻ്റെ ഫ്രണ്ടിൽ. പിന്നെ കണ്ടില്ലേ ഷബീർ അലി നിൽക്കണ അവിടുന്ന് അങ്ങോട്ട് കണ്ടില്ലേ, ശരിക്കും ആ താഴത്തെ രണ്ട് റൂം അതേപോലെ മുകളിലേക്കും കയറ്റാം. പിന്നെ 19 ഹൈവേന്ന് 300 മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വീട്ടിലേക്ക്. നല്ല രസമുള്ള അടിപൊളി വീടാട്ടോ. പെയിൻറ്റിങ്ങൊക്കെ കണ്ട് കഴിഞ്ഞാൽ സൂപ്പറായി. പുറത്തുനിന്ന് ആ പെയിൻറ്റിങ്ങിൻ്റെ ഇതില്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഹാളിൻ്റെ വലിപ്പം കാണിച്ചു തരാം. കണ്ടോ, വലിയ ഹാളാട്ടോ. 50 sqft വീട്. ഒരു ഗേറ്റ് ഫ്രണ്ടിൽ വെക്കാനുണ്ട്, പിന്നെ സൈഡിൽ രണ്ട് കൈമതിൽ വെക്കാനുണ്ട്. അതേപോലെ കാർ പാർക്കിങ്ങിൻ്റെ പോച്ച് ക്ലിയർ ആക്കാനുള്ളതുണ്ട്. പിന്നെ ഒരു പെയിൻറ്റിങ്. ഇത്രയും വർക്ക് കഴിഞ്ഞാൽ വലിയൊരു വീട് തന്നെയാണ്. 1400 sqft ഉണ്ട്, 7 സെൻറ്റ് സ്ഥലമുണ്ട്. ഹൈവേന്ന് 300 മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീടിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, റൂമൊക്കെ 14 14 രണ്ട് റൂമാണ്. സെപ്പറേറ്റ് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് രണ്ടിലേക്കും വേണമെന്നുണ്ടെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാം. അതേപോലെ ഹാള് കണ്ടില്ലേ, വിശാലമായ വലിയ ഹാളാണ്. ഡൈനിങ് ഹാളും ഉണ്ട്, പിന്നെ കയറി ചെല്ലുമ്പോൾ ഒരു ഹാളും ഉണ്ട്. എല്ലാം വളരെ വൃത്തി. പിന്നെ അടുക്കള അതേ വലിയ അടുക്കളയാണ്, രണ്ട് അടുക്കള ഉണ്ട്, പുറത്തേക്കുള്ള ഏരിയ ഉണ്ട്. അതേപോലെ പുറത്തൊരു ബാത്റൂം എക്സ്ട്രാ ഉണ്ട്, പുറത്തൊരു ബാത്റൂമുണ്ട് കോമൺ ആയിട്ട്.
അപ്പോൾ എല്ലാവരും വന്നിട്ട് വീട് കാണുക. ചെറിയ റേറ്റ് ഉള്ളേ ഉള്ളൂ, വലിയൊരു വീടുമാണ്. നല്ലൊരു ലോട്ടറി പോലെ കിട്ടുന്ന ഒരു വീട് തന്നെയാണ്. മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി നിർത്താനുള്ള ഒരു മെയിൻ സാധാ ഒരു നോർമലായിട്ട് അതുമേ നമ്മൾ ലേശം പണി ചെയ്യണം. പിന്നെ ഒരു ഗേറ്റും വെക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് തന്നെ അവർ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. ഇനി എവിടെയെങ്കിലും വല്ല വീടുകളോ എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. ഇതാട്ടോ റോഡ് കാര്യങ്ങളൊക്കെ. ഈ വീട്ടിൽ നിന്ന് ഇവിടുന്ന് 300 മീറ്റർ ഉള്ളൂ. ചുറ്റോറം വീടുകളുണ്ട്. ഹിന്ദുസിനും മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും ഒക്കെ പറ്റിയ ഏരിയ തന്നെയാണ്. കണ്ടോ, എല്ലാതരം വണ്ടികളും പോകും. വേണ്ട വഴിയൊക്കെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ പോകാം. വണ്ടി എല്ലാ വണ്ടിയും പോകും കേട്ടോ. അതാ ഇതാട്ടോ ചുറ്റുപുറമൊക്കെ വീടുകളുണ്ട്. ചുറ്റുപുറമൊക്കെ അതാ നല്ല വീടുകളുണ്ട് കേട്ടോ. ചുറ്റുപുറം ഇതിൻ്റെ അയൽവക്കത്തെ വീടാട്ടോ. ഇത് വഴിയാണ്, പക്ഷെ വഴി പുറത്തിങ്ങനെ കാട് കയറി കിടക്കണ കാരണമാണ് കേട്ടോ. അത് കാരണമാണ് ഞങ്ങൾ വണ്ടി കൊണ്ട് എടുക്കാത്തത്. ഇത് കണ്ടോ, ഇതിൻ്റെ അറ്റം വരുന്നത്, അതിർത്തി വരുന്നത് ഇതാ ഈ ഭാഗമല്ല, അതിൻ്റെ അതിർത്തി വരുന്ന പക്ഷേ വേണ്ട, ഈ ഭാഗത്താണ്. അങ്ങനെ പൊന്തങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്ലിയർ ആവും കേട്ടോ.